പറയുന്ന സ്ത്രീകളുടെ വസ്ത്രധാരണം നോക്കി ഒരു പ്രസ്താവന നടത്തിയ വി കെ ശ്രീകണ്ഠന്റെ പരാമർശത്തോട് താങ്കളുടെ അഭിപ്രായം എന്താണ്?
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ്. ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. ഞാനത് അറിഞ്ഞ അപ്പം തന്നെ അദ്ദേഹത്തെ വിളിച്ച് എൻ്റെ പ്രതിഷേധം അറിയിച്ചു. അദ്ദേഹം അതിനകത്ത് കറക്റ്റ് ചെയ്തു. ഒരാൾ ഒരു സ്ലിപ്പ് വരാം, അത് പക്ഷെ കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തില്ലേ? ചെയ്തില്ലേ? ചെയ്തു, കറക്റ്റ് ചെയ്തു. തെറ്റുപറ്റിപ്പോയെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്. അതൊന്നും പറ്റില്ല, അതൊന്നും കോൺഗ്രസിൽ പറ്റില്ല. കോൺഗ്രസ് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഈ പുതിയ പ്രസിഡന്റിനെ ചൊല്ലി വലിയ തർക്കം നടക്കുകയാണ്. ഈ അഖില വർഗീയ വിഭാഗം ആണ് ഇത് പുറത്തു കൊണ്ടുവന്നെന്നൊക്കെ ഒരു ആരോപണം രാഹുൽ വിഭാഗത്തിന്റെ ഭാഗത്തുണ്ടല്ലോ.
അല്ല, അതൊക്കെ അതിനകത്ത് നിങ്ങൾ നിങ്ങൾ അതിപ്പോൾ എന്ത് ചോദിച്ചാൽ നിങ്ങൾ ഓരോ ചാനലിൽ ഓരോരുത്തരുടെ പേര് സ്ഥാനാർത്ഥിയൊക്കെ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇല്ലേ? അടുത്ത ഇലക്ഷനുള്ള നമുക്കൊന്നും ഒരു പണിയില്ലല്ലോ, കുറച്ച് പണി നമുക്ക് കൊടുത്താ. അടുത്ത അസംബ്ലി ഇലക്ഷൻ്റെ മുഴുവൻ സ്ഥാനാർത്ഥിയെ നിങ്ങൾ തീരുമാനിച്ചു, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ തീരുമാനിച്ചു. നമുക്കൊരു ജോലി ഇല്ലാതാക്കല്ലേ? പ്ലീസ്.
അല്ല, വലിയ തർക്കം നടക്കുകയാണല്ലോ.
ഒരു തർക്കം ഉണ്ടാവില്ല, ഒരു തർക്കവും. അത് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ തർക്കം ഉണ്ടാവണം?
ഒറ്റ കാര്യം, അതായത്
ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം വെച്ചാൽ ഒന്നിലധികം ആളുകൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അതിന് പ്രാപ്തിയുള്ള ആളുകളുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരാളെ ഇല്ലേ വയ്ക്കാൻ പറ്റുള്ളൂ, ഒരാളെ വെക്കും.
ഒറ്റ ചോദ്യം കൂടി, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതല്ലേ ധാർമ്മികമായി?
മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ. അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ അമിത്ഷാ കേരളത്തിലെത്തിയപ്പോൾ നൽകിയിട്ടുള്ള ബി ജെ പി കൊടുത്തുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടും ബി ജെ പി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഈ കാശ്മീരിൽ നിന്ന് ഒരാളുകളെ എത്തി വോട്ട് ചേർക്കും എന്നുള്ളൊരു പ്രസ്താവന കൂടിയായിരുന്നു.
അല്ല, ആ അതാണ് വെല്ലുവിളിയാണ്. അതായത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഞങ്ങൾ കൃത്രിമം കാണിക്കും, കാണിക്കില്ല. കാരണം പരിശോധിക്കാൻ ഞങ്ങളുണ്ട്. ഒരു വോട്ട് പോലും അനധികൃതമായി ചേർത്താൽ, ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും അനധികൃതമായി സി പി എമ്മും ചേർക്കില്ല, ബി ജെ പിയും ചേർക്കില്ല. നോക്കാൻ ഞങ്ങളുണ്ട് ഇപ്രാവശ്യം. ഇപ്പൊ കണ്ടല്ലോ, ഞങ്ങൾ വോട്ട് ചേർത്ത കണ്ടല്ലോ, ഒരിക്കലും ഇല്ലാത്ത തരത്തിൽ വോട്ട് ചേർത്ത കണ്ടല്ലോ. അതുപോലെ വോട്ടർ പട്ടിക പരിശോധിക്കാനുള്ള സംവിധാനവും കേരളത്തിലെ കോൺഗ്രസിനും കേരളത്തിലെ യു ഡി എഫിനും ഉണ്ട്. ഞങ്ങളത് നന്നായി പരിശോധിക്കും. ഒരാൾ കള്ള വോട്ട് ചേർത്ത് ജയിക്കാന്ന് ഒരാളും വിചാരിക്കണ്ട, അതിനുള്ള ഡയറക്ഷൻ ഒന്നും ഒരാളും കൊടുക്കണ്ട. ഇപ്പൊ പ്രൂവ് ചെയ്തല്ലോ, കള്ള വോട്ട് ചേർത്തിട്ടാണ് ജയിച്ചതെന്ന് പ്രാവശ്യം. ഇനി ഒരാളും ചേർക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളുടെയും കൂടി ഭാഗത്ത് തെറ്റുണ്ട്, കള്ള വോട്ട് അന്ന് കയറിയില്ല. അപ്പൊ അതുകൂടി ഞങ്ങൾ വിലയിരുത്തും. വളരെ വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ പറഞ്ഞ എല്ലാ വിഷയങ്ങൾക്കും ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത സ്റ്റാൻഡാണ് കേരളത്തിലെ കോൺഗ്രസ് എടുത്തത്. ഇടയ്ക്ക് ഞങ്ങളെപ്പറ്റി ഇങ്ങനെ പറയണതിൻ്റെ ഇടയിൽ ഒരു വാചകം അതുകൂടി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.